ഒരുപാട് കഷ്ടപ്പെട്ട് രായും പകലുമില്ലാതെ കിടന്ന് ഈ വെയിലത്ത് കിടന്ന് കഷ്ടപ്പെട്ടായത് ഇത്രയും പരിപാടി.
പന്നി ശല്യം ചെയ്തിട്ടില്ല. മനുഷ്യനാരോ പിഴുത നമ്മൾ കണ്ടിട്ടില്ല. ആരാ ചെയ്തതെന്ന് നമുക്കറിയത്തില്ല.
പറയുന്ന വാഴയെല്ലാം വാഴയും ചേമ്പും എല്ലാം നശിപ്പിച്ച് കളഞ്ഞു, പിഴുത് കളഞ്ഞു മനഃപൂർവ്വം. ആരാന്നറിയ
വെള്ളവും കോരിയതാണ്, ഇത് മൊത്തം നശിപ്പിച്ചു.
ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ വെള്ളമടിയാണ്.
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ മറ്റപ്പള്ളി ഏലായിൽ ഇന്ന് പുലർച്ചെ വെളിച്ചം വീണത് ഹൃദയം തകർന്ന കാഴ്ചയിലേക്കാണ്. മനുഷ്യത്വമില്ലാത്ത സാമൂഹ്യദ്രോഹികളുടെ ക്രൂരത. ഇന്ന് മറ്റപ്പള്ളി ഏല എന്ന പേര് പറയുമ്പോൾ തന്നെ ഒരു കൂട്ടം കർഷകരുടെ നെഞ്ച് വിങ്ങുകയാണ്. രാവിലെ പതിവ് പോലെ കൃഷിത്തോട്ടത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അവരെ കാത്തിരുന്നത് ജീവിതനാശത്തിന്റെ കാഴ്ചയായിരുന്നു. മാസങ്ങളോളം കാത്തുവളർത്തിയ വാഴക്കൃഷി, വിയർപ്പിന്റെ ഓരോ തുള്ളിയോടും ചേർന്ന പ്രതീക്ഷകൾ ഇന്ന് പിഴുതെറിഞ്ഞ് തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞ നിലയിൽ.
ഞാൻ രാവിലെ ഇതിന് വെള്ളം ഒഴിക്കാനായിട്ട് വന്നതാണ്. വന്ന് റോഡിൽ നിന്ന് നോക്കിയപ്പോൾ തന്നെ വാഴയൊന്നും കാണുന്നില്ല. അപ്പോൾ അടുത്ത് വന്ന് നോക്കിയപ്പോൾ വിചാരിച്ച് പന്നി എടുത്താന്ന് വിചാരിച്ച് അടുത്ത് വന്ന് നോക്കിയപ്പം പന്നി ശല്യം ചെയ്തിട്ടില്ല. മനുഷ്യനാരോ പിഴുത നമ്മൾ കണ്ടിട്ടില്ല. ആരാ ചെയ്തതെന്ന് നമുക്കറിയത്തില്ല.
തെക്കേ തെക്കേതിൽ ചേമ്പുണ്ടായിരുന്നു, നല്ല വെട്ടി ചേമ്പായിരുന്നു. അത് മൊത്തവും പിഴുത് കളഞ്ഞു. തേണ്ട വെള്ളത്തിൽ എറിഞ്ഞിട്ടേക്കുന്നു. വെള്ളത്തിൽ കൂടി തണ്ട് ഒഴുകി വരുന്നു. വെള്ളം ഒഴുകുന്ന തോടായി ഇതിലെ ഒഴുകി വരുവാ.
ചേമ്പിൻ കൃഷിസ്ഥലത്തെ ചേമ്പുകൾ പിഴുതു നശിപ്പിച്ചിരിക്കുന്നു. ഒന്നും ബാക്കിയില്ല, എല്ലാം നശിപ്പിച്ചു. പാടം മുഴുവൻ ശൂന്യത. ഇത് പ്രകൃതിയുടെ കോപമല്ല, ഇത് വെള്ളപ്പൊക്കമല്ല, ഇത് കീടബാധയുമല്ല. ഇത് രാത്രിയുടെ മറവിൽ മനുഷ്യത്വമില്ലാത്ത സാമൂഹ്യദ്രോഹികൾ കർഷകരുടെ അന്നം കവർന്നെടുത്തത് തന്നെയാണ്.
രണ്ട് മൂന്ന് പേരുടെ പണിയും ചെയ്ത് വാഴ വിത്തിനൊരു വിത്തിന് ഇരുപത് രൂപ വില കൊടുത്ത് മേടിച്ച് ഒരു വളവും കഴിഞ്ഞ് രണ്ടാമത്തെ വളം ഇടാറായി നിൽക്കുന്നു. ആ പരുവമാണ്. പിന്നെ ഇത് കോരി വെച്ചതിന് തന്നെ രണ്ട് പേരുടെ പണിയായതാണ്.
സ്ഥിരമായിട്ട് ഈ ഈ കലങ്ങിന്റെ അടുത്ത് സ്ഥിരമായിട്ട് മദ്യപാനമുണ്ട്. ഒരു എട്ട് മണി, എട്ട് എട്ടര, വൈകിട്ട് ഒരു എട്ടര ഒമ്പത് മണി തൊട്ട് പന്ത്രണ്ട് മണി ഒരു മണി വരെ സ്ഥിരമായിട്ട് മദ്യപാനമുണ്ട്. ആ മദ്യ അവരാണ് ഇത് ചെയ്തതെന്നുള്ള ഒരു ഇതുണ്ട്. പക്ഷേ ആരാന്നോ എന്തുവാന്ന് നമുക്കറിയാൻ അറിയാൻ പറ്റുന്നില്ല.
ഇവിടെ നശിച്ചത് വിള മാത്രമല്ല, ഓരോ കുടുംബത്തിന്റെയും പ്രതീക്ഷകളും കർഷകരുടെ സ്വപ്നങ്ങളുമാണ് ഇവിടെ നിലം പതിച്ചത്. കർഷകർ ഇത് സംസാരിക്കുമ്പോൾ വാക്കുകൾ ഇടറുന്നുണ്ട്, കണ്ണുകൾ നിറയുന്നുണ്ട്. ശബ്ദത്തിൽ കേൾക്കുന്നത് വേദന മാത്രം. ഇവിടെയാണ് ഞങ്ങളെല്ലാം വെച്ചത്, ഇതായിരുന്നു ഞങ്ങളുടെ ഏക ആശ്രയം എന്ന് പറയുമ്പോൾ അവരുടെ ശബ്ദം പോലും വിശ്വാസം നഷ്ടപ്പെട്ടതുപോലെ. ഇവിടെ കാണുന്നത് ഒരു പാടമല്ല, ഇവിടെ കാണുന്നത് കർഷകന്റെ ജീവിതം തന്നെയാണ് ചവിട്ടി മെതിച്ച കാഴ്ച. ഒരു കൃഷിയിടം നശിപ്പിച്ചതല്ല ഇവിടെ സംഭവിച്ചത്. കർഷകന്റെ കഠിനാധ്വാനത്തിന് കൺകുളിർക്കെ കാണേണ്ട വിളവെടുപ്പിന്റെ പ്രതീക്ഷകളാണ് അണച്ചുകളഞ്ഞത്. വ്യാപകമായ പന്നിശല്യം കാരണം പാലമേൽ ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് ഫെൻസിംഗ് ചെയ്തു കൊടുത്ത കൃഷിസ്ഥലമാണ് മറ്റപ്പള്ളി ഏല. പന്നിശല്യം കഴിഞ്ഞപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമായി മാറിയിരിക്കുന്നു.
രാധാകൃഷ്ണൻ, സരസൻ എന്നിവർ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത സ്ഥലത്തെ വാഴകളും ചേമ്പുകളുമാണ് നശിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് ഈ പാടത്ത് നിൽക്കുന്നത് പിഴുതെറിഞ്ഞ വാഴകളും പിഴുതുമറിച്ച ചേമ്പിൻ കൃഷിയും മുറിവേറ്റ മനസ്സുകളുമാണ്. ഭയത്തിലാണ് കർഷകർ, വേദനയിലാണ് കർഷകർ, അനിശ്ചിതത്വത്തിലാണ് കർഷകർ.
അത്യാവശ്യമായിട്ട് ഇവിടുത്തെ സർക്കാർ അതിന് വേണ്ടി നമുക്ക് എന്തുവെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നമുക്കിനി ഇവിടെ കൃഷി ചെയ്യണമെന്നൊരു താല്പര്യം തോന്നത്തില്ല. ഞങ്ങളിത് കള കളയാനേ പറ്റത്തുള്ളൂ.
എല്ലാമാണ് നമ്മളത് കൃഷി ചെയ്തേക്കുന്നത്. നമ്മളിനി ഇത് കൃഷി ചെയ്യണമെന്ന് നമുക്കില്ല.
ഞങ്ങളുടെ ജീവിതമാർഗ്ഗം എന്ന് പറഞ്ഞാൽ കൃഷിയാണ്, അല്ലാതെ മറ്റു യാതൊരു വരുമാനം ഇല്ല ഞങ്ങൾക്ക്. അതുകൊണ്ട് അതിന് വേണ്ടുന്ന ഒരു പരിഹാരം കണ്ട് എങ്കിലേ പറ്റത്തുള്ളൂ.
ഇന്നലെ വരെ ഈ മണ്ണിൽ പ്രതീക്ഷ വിതച്ചവർ ഇന്ന് നാശത്തിന്റെ നടുവിൽ നിസ്സംഗതരായി നിൽക്കുകയാണ്. ഈ ക്രൂരതയ്ക്ക് പിന്നിലുള്ളവരെ ഉടൻ കണ്ടെത്തണം. ഇത്തരമൊരു സംഭവം ഇനി ഒരിക്കലും ആവർത്തിക്കരുത്. കാരണം കർഷകന്റെ വിള നശിപ്പിക്കുന്നത് ഒരു വ്യക്തിയെ വേദനിപ്പിക്കുന്നതല്ല, ഒരു സമൂഹത്തിന്റെ മനസ്സാക്ഷിയെ തന്നെയാണ് തകർക്കുന്നത്.